ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം വെറൈറ്റി ബോയ്സ് കുമ്മിണിപ്പറമ്പ്. ആവേശ വിജയങ്ങൾ കൈയടക്കുവാൻ ഒരു പുറത്ത് mosco thirukkad, എതിർമുഖത്ത് സലീമൻ ഷാജി എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ പോരടിക്കുവാൻ കടന്നു വന്നവർ punnyalans kunuikkattumukku. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ട ഒരു പടയോട്ടങ്ങളുടെ കളിയാവേശങ്ങൾ കരികിലേക്ക്.
റനീബ്
അധിനിവേശ വിരുദ്ധ സമര പോരാട്ടങ്ങളുടെ നാൾവഴികളിൽ സ്വന്തം ജീവനും രക്തവും കൊണ്ട് കഥ പറഞ്ഞ് പിറന്നു വീണ മണ്ണും പിറന്നു വീണ മണ്ണിന്റെ മാനമറ്റി കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയെറുത്ത് മാറ്റിയ കാളവണ്ടിക്കാരൻ ഖിലാഫത്ത് രാജാവ് വാര്യം കുന്നിന്റെ ചരിത്രങ്ങൾ പറഞ്ഞ മലബാറിന്റെ കെട്ടുറപ്പുമായി vadamvaliയുടെ വിഷയങ്ങളിലേക്ക് ചുവടുകൾ ഒരുക്കുവാൻ വെറൈറ്റി ബോയ്സ് കുമ്മിണിപ്പറമ്പിന്റെ കൈയും പിടിച്ച് തിരൂർക്കാടിന്റെ താരത്തിടം പറ്റി ഈ vadamvaliയുടെ വിജയങ്ങൾ കൈയടക്കുവാൻ താരത്തമ്പുരാക്കന്മാരായി പോരടിക്കുവാൻ കടന്നു വന്ന കായിക പടയാളികൾ.
ഇരുപത്തഞ്ച്. ആരുടെ കാലാണ്, ആരുടെ കാല്? ചെറിയ ലീഡ് കരസ്ഥമാക്കി പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്.
ഒരു പുറത്ത് mosco thirukkad, എതിർമുഖത്ത് കടത്തനാടൻ കളരിയിലെ പോരാട്ട വീരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് kambavaliയുടെ കളിയരങ്ങിന്റെ വിഷയങ്ങളിലേക്ക് വടകതീരത്തിന്റെ കെട്ടുറപ്പോടുകൂടി കർണന്റെ കാതറിഞ്ഞ കവചകുണ്ടങ്ങളുടെ കരുത്തം കൈക്കലാക്കി ഈ vadamvaliയുടെ വിജയങ്ങൾ കൈയടക്കി കടന്നു കയറുവാൻ വന്നു ചേർന്ന കോഴിക്കോടിന്റെ കരിമ്പുലി കോട്ടങ്ങൾ.
അടിപൊളി. ഗ്രാൻഡിനെ പരാജയപ്പെടുത്തിയവര് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് പരാജയപ്പെടുത്തുന്ന നോക്കാം. ഒരു അടിപൊളി പോരാട്ടം.
എതിർമുഖത്ത് ഷാജി എന്റെ സലീം എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്.
മോസ്കോ തിരികെ പിടിക്കുന്നു.
കായിക സ്നേഹികൾ നിറഞ്ഞ കൈയടികൾ നൽകി മാത്രമെന്ന് സ്വീകരിക്കേണ്ടൊരു പടയോട്ടങ്ങളിലേക്ക് കാടും കാട്ടാറും കടന്ന് കൊടും കാടിനുള്ളിൽ കയറി കാട്ടുകൊമ്പനെ വേട്ടയാടുന്ന കാട്ടുവീരന്റെ ചങ്കുറപ്പുപോലെ എതിരാളിയെ വേട്ടയാടി പിടിക്കുന്നു.
മോസ്കോ തിരൂർക്കാട് തിരികെ പിടിക്കുന്നു.
വീണ്ടും പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് വെറൈറ്റി ബോയ്സിനെ പിന്തള്ളി.
അടിപൊളി. പത്തടി കരസ്ഥമാക്കി.
യാസർ അറാഫത്ത് പന്തല ഫസ്റ്റ് അടിക്കോ നോക്കാം. എന്തായാലും ഒരു സൈഡിൽ KYM pulikkal കിട്ടി, ഒരു സൈഡിൽ vandhana kadungapuram.
Cholamad K Y M Pulikkal വിജയങ്ങൾ വെട്ടിപ്പിടിക്കുവാൻ ഒരു പുറത്ത് പുളിക്കലിന്റെ നീലപ്പട പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് കടുങ്ങപുരത്തിന്റെ കളിയാവേശവുമായി പോരടിക്കുവാൻ കടന്നു വന്നവർ vandhana kadungapuram. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കേണ്ടൊരു മത്സര പോരാട്ടങ്ങളുടെ കളിയങ്ക വേദിയിലേക്ക് കൂട്ടത്തിലുള്ള കൂടപ്പിറപ്പിന്റെ പിടയുന്ന ജീവന്റെ തുടിപ്പ് തേടി പ്രതിസന്ധികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ കരളുറപ്പ് കൊണ്ട് ഗുണാഹേവിന്റെ അകത്തളങ്ങളിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ച് സൗഹൃദത്തിന്റെ ആത്മബന്ധത്തിനാൽ കെട്ടിയുറപ്പിച്ച് മരണം മുന്നിൽ ജീവിതത്തിന്റെ വസന്തത്തിലേക്ക് കൈക്കരുത്തിനാൽ തിരിച്ചെടുത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചങ്കുറപ്പ് പോലെ വടംവലിയുടെ പോരാട്ടവേദിയുടെ വിജയങ്ങൾ കൈയടക്കുവാൻ ഒരു പുറത്ത്
റഫറി
രണ്ട് ടീം പോരാട്ടം
സഹൃദയ ചോലമാട് സൗഹാർദ്ദ സുന്ദരമാകുന്ന പോരാട്ടങ്ങളുടെ വിജയങ്ങൾ പടവെട്ടിപ്പിടിച്ച് ഈ കളിക്കളത്തിലെ സെമി ഫൈനൽ സോപാനങ്ങളിലേക്ക് നടന്നു കയറുവാൻ ചരിത്രത്തിന്റെ നീലപ്പടയായി K Y M pulikkal മുന്നോട്ട് കയറുമ്പോൾ എതിരാളികളെ പിടിച്ചു കെട്ടുവാനുള്ള കരുളുറപ്പുമായി വീണ്ടും മത്സര പോരാട്ടങ്ങൾക്കരികിലേക്ക് കടുങ്ങാപുരത്തിന്റെ കായിക പെരുമയുമായി മത്സരിച്ച് കയറുവാൻ വന്നു ചേർന്നവർ vandhana kadungapuram.
അതുപോലെ അതുപോലെ ഓടിക്കൊണ്ട് വീണ്ടും ബാബുജാൻ അറിയിക്കാം, പറയാം.
കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു വേദിയിലേക്ക് പത്തംഗങ്ങൾ പോരടിക്കുന്ന പടയോട്ട വേദിയുടെ അഞ്ചാം പരിവേഷമായി സെമി ഫൈനൽ തീരങ്ങളിലേക്ക് ആര് ചേക്കേറും?
ഒന്നര മിനിറ്റ് പിന്നിട്ട് വന്ന ഒരു അടിപൊളി പോരാട്ടം.
അങ്ങനെ പിടിവിടാൻ ഞങ്ങൾ ഒരുക്കമല്ല.
ചെറിയ ലീഡ് കരസ്ഥമാക്കി vandhana kadungapuram.
vandhana kadungapuram കൈയടിച്ച് സുന്ദരമാകുന്ന ഒരു പോരാട്ടങ്ങളിലേക്ക് ഈ വടംവലിയുടെ കളിമുറ്റം വഴിമാറുന്നു. ആര് വാഴും, ആര് വീഴും, ആരാരെ പിന്തള്ളും, ആരാർക്ക് മേൽ വിജയം പടവെട്ടി പിടിക്കും കളിക്കളം.
ചേട്ടാ ഓക്കെ അല്ലേ? രണ്ടും കോഴിക്കോട് ടീമുകൾ. ലെഫ്റ്റ് സൈഡിൽ സംഘമിത്ര പന്തീർപ്പാടം, ലെഫ്റ്റ് സൈഡില് rangers muthuvanathara.
കോഴിക്കോടിന്റെ അമരക്കാർ നേർക്കുനേർ കണ്ടുമുട്ടുന്ന ഒരു പടയോട്ടം. ഒരു പുറത്ത് Sanghamitra പന്തീർപ്പാടം പന്തീരങ്കാവിന്റെ പടയാളികളായി വന്നു ചേർന്നവരെന്നാൽ അതേ ആവേശങ്ങൾക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാൻ മുതുവനത്തറയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കളിക്കളങ്ങൾ കൈയടക്കുവാൻ rangers muthuvanathara. സുന്ദരമാകുന്ന പോരാട്ടങ്ങളിലേക്ക് എതിരാളികളെ പിന്തള്ളി പി ഡി എൻ ഗ്രൂപ്പ് നെടുംകളരി ഒരു പുറത്ത് ചുവടൊരുക്കി മുന്നോട്ട് കയറുമ്പോൾ സലീം എന്റെ ഷാജി എന്നിവർ സംയുക്തമായി ഈ കളിക്കളത്തിലേക്ക് പറഞ്ഞുവിട്ട കായിക പടയാളി കൂട്ടങ്ങൾ വീണ്ടും പോരാട്ടങ്ങളുടെ പെരുമയുള്ള വിജയങ്ങളിലേക്ക് നടന്നു കയറുവാൻ ആവേശങ്ങൾക്ക് കളമൊരുക്കുവാൻ സംഘമിത്ര പന്തീർപ്പാടം. ആരുടെ വിജയവും അത് കോഴിക്കോടിന്റെ വിജയമെന്ന് എഴുതി ചേർക്കുന്ന പോരാട്ടങ്ങളുടെ കളിമുറ്റം. ഒന്നിച്ചൊന്നായി അനവധി അഖില കേരള വടംവലി മത്സരങ്ങളിൽ ഒന്നിച്ച് ജേഴ്സി അണിഞ്ഞുകൊണ്ട് പോരടിച്ച കായിക താരങ്ങളിൽ നിന്ന് ഇരു കരകളിലുമായി ബലാബലം പിടിമുറുക്കുന്ന വടംവലിയുടെ കളിത്തട്ടകത്തിലെ കളി വിജയങ്ങൾ കൈയടക്കി സെമി ഫൈനൽ സ്വപ്നവാതിൽ തുറന്നുകൊണ്ട് വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ആര് നടന്നു കയറും? വീണ്ടും തിരിച്ചു വരവിലേക്ക് റഹീസും കൂട്ടാളികളും കളിക്കളത്തെ വഴിമാറ്റുമോ സംഘമിത്ര പന്തീർപ്പാടം? ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി പടർക്കളത്തിൽ അടരാടി പോരാടി എതിരാളിക്ക് പിടികൊടുക്കാത്തൊരു പടയണിയുമായി പത്തടിയുടെ പോരാട്ടങ്ങളിൽ പൊൻപണത്തിൽ പിടിമുറുക്കി പത്തരമാറ്റിന്റെ പകിട്ട് പോലെ കമ്പവലിയുടെ തിളക്കമുള്ള വിജയങ്ങളിലേക്ക് തങ്കത്തിളക്കത്തോടുകൂടി നടന്നു കയറുവാൻ അവസാന നാളിൽ ഇടം പിടിക്കുവാൻ ആവേശങ്ങളുടെ സുഹൃതങ്ങൾ എഴുതി ചേർക്കുന്ന ഒരു പോരാട്ടങ്ങളിലേക്ക് കുമ്മിണിപ്പറമ്പിന്റെ കളിവേദിയിൽ ഒരുക്കി വെച്ച വടംവലിയുടെ കളിത്തട്ടകം കൈയടക്കി ഏതമരക്കാർ ഈ പടക്കളത്തിൽ നെടുനായകത്വം വഹിക്കും.
പാതി ദൂരം പിന്നിട്ടുകൊണ്ട് rangers muthuvanathara.
Rangers Muthuvanathara T D M group നെടുംകടലി മുന്നോട്ട് കയറുമോ തിരിച്ചു വരവിലേക്ക്? സംഘമിത്ര പന്തീർപ്പാടം വഴിമാറുമോ? കായിക സ്നേഹിതരുടെ കയ്യടികൾ ഒന്നിച്ചൊന്നായി വന്നു ചേരേണ്ടൊരു മത്സരങ്ങളിലേക്ക് പിടിവിടാൻ മനസ്സില്ലാതെ സംഘമിത്ര പന്തീർപ്പാടം ആവേശങ്ങളുടെ കളിയാട്ടങ്ങൾക്ക് കളിവേദി ഒരുക്കുന്നു. കണ്ടും കൊണ്ടും കൊടുത്തുമെല്ലാം മുന്നേറിയ ചരിത്രമുള്ളവർ, കഴിവും കഴിവുകേടുമെല്ലാം കൃത്യമായി തന്നെ മനപ്പാടമാക്കിയവർ, പരിശീലകന്മാരുടെ ഉപദേശങ്ങളത് ആർക്കരികിലേക്ക്, അവസാന ഇഞ്ചുകൾക്കരികിലേക്ക്, പടയോട്ടത്തിന്റെ കളരെ വഴിമാറുന്ന ഒരു വേളയിലേക്ക് മൂസാക്കോയ കൊണ്ടോട്ടിയെ സാക്ഷിയാക്കി മുസ്തഫ മുസ്ലിയാർ.
ഇന്നാണ് മുത്തു മുതലാളിയായത്.
G K S Gothamburoad K L അമ്പത്തിയഞ്ച് പകര തിരൂർ.
ഇതല്ലേ J K S ഗോതമ്പറോഡ് മറുസൈഡില് K L അമ്പത്തഞ്ച് പകര.
അവസാന ക്വാർട്ടർ ഫൈനൽ മത്സര പോരാട്ട വേദിയുടെ കളിക്കളം കൈയടക്കി സെമി ഫൈനൽസിൽ ഇടം പിടിക്കും. നീലവാന പക്ഷികളായി മത്സരവേദിയിലേക്ക് കടന്നു വന്ന vadamvali കളിത്തട്ടകത്തിലെ നീല പടയാളികൾ നേർക്കുനേർ കണ്ടുമുട്ടുന്നൊരു പോരാട്ടങ്ങളുടെ കളിയങ്കവേദി. മുസാഫിർ മുസ്തഖ് സലീം റിംഗ് വർക്സിന്റെ സ്പോൺസർഷിപ്പിൽ പോരടിക്കുവാൻ വന്നു ചേർന്ന മുക്കത്തിന്റെ നീലപ്പടയായി ഒരു പുറത്ത് G K S gothamburoad പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് പകരയുടെ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ തിരൂരിന്റെ താരപ്പകിട്ടണിഞ്ഞ അമരക്കാരായി ഈ കളിക്കളത്തിലേക്ക് കെ എൽ അമ്പത്തിയഞ്ച് പകരാ തിരൂർ.
അസീക കവിത ഉണ്ട്, കവിത ഉണ്ട്. മുറ്റത്ത് കിടന്നിറങ്ങി.
കലിപൂണ്ട കൊമ്പന്റെ കുതിപ്പും ഇരകണ്ട വേടന്റെ ഉന്നവും കെണികണ്ട കുറുനരിയുടെ കൗശലവും കാട്ടുകലമാന്റെ മെയ്വഴക്കവുമെല്ലാം കോർത്തിണക്കി കളിത്തട്ടകത്തിൽ എതിരാളി കൂട്ടങ്ങളെ തച്ചു തകർത്തുകൊണ്ട് വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ഈ പടക്കളങ്ങളെ വഴിമാറ്റുവാനുള്ള പെരുമയുമായി പോരടിക്കുവാൻ കടന്നു വന്ന കായിക യോദ്ധാക്കളായി മത്സരവേദിയിൽ പിടിമുറുക്കുന്നു കെ എൽ അമ്പത്തിയഞ്ച് പകര തിരൂരിന്റെ യോദ്ധാക്കൾ. ഒരു പുറത്ത് മാറ്റുരച്ചു കയറുമ്പോൾ കളിക്കളങ്ങൾ കൈയടക്കുവാൻ ചാലിയാറിന്റെ താരാട്ടും അറബിക്കടലിന്റെ സംഹാരവും കാടും കാട്ടാറും കാട്ടരുവിയും കല്ലും മക്കായും മിഠായി തെരുവും കടലുണ്ടിപ്പുഴയും വാണ സാമൂതിരിയുടെ തട്ടകത്തിൽ നിന്നും പോരടിക്കുവാൻ കടന്നു വന്ന അമരക്കാരായി മുക്കത്തിന്റെ മുഹബത്തുമായി പോരടിച്ചു കയറുന്ന ജി കെ എസിന്റെ നീലപ്പട കളിക്കളത്തിൽ മികവുറ്റൊരു പോരാട്ടത്തിന് വേദി പ്രായം തളർത്താത്തൊരു പോരാട്ട വീരവുമായി നാലാം നമ്പറിൽ ലത്തീഫ് സ്ഥിതിക്കുന്ന ഈ കളിയാവേശങ്ങളിലേക്ക് പ്രിയേഷും കലാമും നസീറും ഷിബുവുമെല്ലാം അടങ്ങുന്ന കായിക താരങ്ങളെ കോർത്തിണക്കി കടന്നു വന്നവർ G K S gothamburoad.
G K S പിടിച്ചെടുത്ത lead തിരികെ പിടിച്ചുകൊണ്ട് K L അമ്പത്തഞ്ച് പകര.
അതേ അമരക്കാരെ പിന്തള്ളുവാനുള്ള കെട്ടുറപ്പിൽ റഷീദും ഷംസുവും ഹംസയും കുഞ്ഞുമണിയും സജുവുമെല്ലാം അടങ്ങുന്ന പകരയുടെ കായിക പട. കെ എൽ അമ്പത്തിയഞ്ച് പകരാതിരൂർ. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്? പകരയുടെ കായിക താരങ്ങൾ ഒരു പകരം വീട്ടിലിന് കളമൊരുക്കി കളിക്കളം കൈയടക്കുമോ? തിരൂരിന്റെ താര നിര മുന്നോട്ട് കയറുമോ? കെ എൽ അമ്പത്തിയഞ്ച് പകരാതിരൂർ. എന്നാൽ വീണ്ടും മുക്കത്തിന്റെ യോദ്ധാക്കളായി ഗോതമ്പ് റോഡിന്റെ നീലപ്പട വീണ്ടും G K S gothamburoad Musafir Mushfiq Saleem റിംഗൻസിന്റെ കയ്യിൽ പിടിച്ച് സെമി ഫൈനൽസിൽ ഇടം പിടിക്കുന്നു.
അടിപൊളി. ജി കെ എസ് നെടുമ്പുരയാണ്. അടിപൊളി.
ആദ്യ സെമി ഫൈനൽ പോരാട്ടം. ഇരുപത്തിയൊൻപത് ടീമുകളെ കോർത്തിണക്കി സെവൻ സ്റ്റാർ കുമ്മിണിപ്പറമ്പ് സംഘടിപ്പിച്ച ഏഴാമത് അഖില കേരള വടംവലി പടയോട്ടവേദിയുടെ സെമി ഫൈനൽ കളിയാരവങ്ങളിലേക്ക് പടക്കളങ്ങൾ എത്തിച്ചേരുന്ന ഒരു പുറത്ത് സലീം ആൻഡ് ഷാജി എന്നിവർ സ്പോൺസർ ചെയ്യുന്ന കോഴിക്കോടിന്റെ അമരക്കാരായി കളിക്കളത്തിൽ മാറ്റുരച്ചു കയറുന്നു പുണ്യാളൻസ് കുനിക്കാട്ടുമുക്കിയ ടീം.
നിസാർക്കാണ്, വി സി എമ്മിന്റെ നിസാർക്കാണ്, കെ വൈ എമ്മിന്റെ കോച്ച്. പുണ്യാളൻസിന്റെ വിഷ്ണു കെ ആർ ബിന്റെ. നിസാർക്ക മുത്തു വീഡിയോ എടുക്കണേ ഓമനാണ്.
എതിർമുഖത്ത് K Y M Pulikkal Sahridaya Cholamad. K Y M Pulikkal team കൊണ്ടോട്ടിയുടെ കാൽപ്പനിക താളങ്ങൾ കണങ്കാലിലൊരുക്കി കളി വിജയങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ.
നിസാർക്കാണ്, നിസാർക്കാണ്. ഒരടി കരസ്ഥമാക്കി പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്.
ആവേശങ്ങളുടെ വിഷയങ്ങളിലേക്ക് വഴിമാറുന്ന ചുവടുവെപ്പുമായി കളിക്കളത്തിൽ മികവിന്റെ പടയോട്ടങ്ങൾ വീണ്ടും ആവർത്തിക്കുവാനുള്ള കെട്ടുറപ്പുമായി വിജയങ്ങളിലേക്ക് വീണ്ടും നടന്നു കയറുവാൻ punnyalans kunuikkattumukku ടീം സലീം ആൻഡ് ഷാജി സ്പോൺസർ ചെയ്യുന്ന അമരക്കാർ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങളുടെ കളിയങ്കവേദി.
ഇനിയിപ്പോ ആരാണ് ആരാണ്?
വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ മുട്ട് മടങ്ങുവാനോ മനസ്സില്ലാതെ ഇന്നിന്റെ വഴികളിൽ ഇടറാതെ ചുവടുകൾ വെച്ച് ഇതിഹാസ വിജയങ്ങൾ നേടിയെടുക്കുവാൻ ചട്ടം പഠിപ്പിച്ച പരിശീലകന്റെ ചിട്ടയത്ത ഉപദേശങ്ങൾക്കൊപ്പം ചുവടുകളൊരുക്കി വന്നു നിന്ന ഈ പോരാട്ടങ്ങളുടെ മത്സര കളിയിൽ കളിയാരവങ്ങൾക്ക് വേദിയൊരുക്കി എതിരാളികളെ പിന്തള്ളി വീണ്ടും വന്ന് മുന്നോട്ട് വഴിമാറുന്നൊരു മത്സരമാകുന്ന വേളയിലേക്ക് ഈ പടകളത്തെ വഴിമാറ്റുന്നു.
അടിപൊളി പോരാട്ടം.
കുനിക്കാട്ടുമുക്കിന്റെ കരിമ്പുലി കൂട്ടങ്ങളായി punnyalans kunuikkattumukku. എതിർമുഖത്ത് K Y M Pulikkal. അനവധി വർഷക്കാലമായി മലബാറിന് വിജയങ്ങൾ ഒരുക്കിയ കെ വൈ എം പുളിക്കലിനെ പിന്തള്ളി കോട്സ്.
രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ തിരിച്ചു വരവിന് വേദിയൊരുക്കി മൂന്നാമതൊരു പടയോട്ടത്തിന് കളമൊരുക്കുവാൻ മത്സരവേദിയിൽ പിടിമുറുക്കുന്നു സഹൃദയ ചോലമാട്. രണ്ടാം സെറ്റിന്റെ കളിക്കളത്തിൽ അതേ വിജയങ്ങൾ വീണ്ടും പടവെട്ടി പിടിച്ച് കൊട്ടിക്കലാശത്തിലേക്ക് ഈ മത്സരങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ മാറ്റുരച്ചു കയറുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളായി സലീം, ഷാജി എന്നിവരുടെ കയ്യും പിടിച്ച് കടന്നു വന്ന കോഴിക്കോടിന്റെ കായിക പടയാളികൾ punnyalans kunuikkattumukku. പതിനെട്ടര കവികളും പട്ടത്താനവും പയ്യോളിയുടെ കുതിപ്പും ജനസാഗരങ്ങൾ പരന്നൊഴുകുന്ന പാളയവും നെഞ്ചുള്ള നടക്കാവും കൊഞ്ചുള്ള കല്ലായും എല്ലാം ചേർന്ന് കൽബിൽ തേനൊഴുക്കിയ ഈശലിന്റെ കോഴിക്കോടങ്ങാടിയുടെ കഥ പറഞ്ഞ നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കാട്ടുനാടൻ നഗരിയിൽ പിറന്ന കുനിക്കാട്ടുമുക്കിന്റെ കളിയാവേശം ചേർത്ത് പിടിച്ചുകൊണ്ട് കുമ്മിണിപ്പറമ്പിന്റെ കളിഘോര കൈയടക്കുവാൻ കടന്നു വന്ന കരിമ്പുലി കൂട്ടങ്ങളായി ഒരു പുറത്ത് സലീമൻ ഷാജി എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ മാറ്റുരച്ചു കയറുന്ന കായിക യോദ്ധാക്കൾ punnyalans kunuikkattumukku B team, K Y M Pulikkal A team എതിർമുഖത്ത് റഫീഖും സുബൈറും ഫവാസും ബാവയും റഫീഖുമെല്ലാം അടങ്ങുന്ന കായിക പടയാളി കൂട്ടങ്ങൾ. രണ്ടര പതിറ്റാണ്ടിന്റെ പെരുമ പറയുവാനുള്ള വടംവലിയുടെ അമരക്കാരായി പുളിക്കലിന്റെ പോരാട്ട വീരങ്ങൾ ഒപ്പം ചേർത്ത് പിടിക്കുന്നു. കെ വൈ എം പുളിക്കൽ നിസാറിന്റെ ഉപദേശങ്ങൾക്കൊപ്പം ചേരുന്നൊരു മത്സര മികവിനെ കൊണ്ടോട്ടിയുടെ അമരക്കാർ ആവേശ സുന്ദരമാകുന്നൊരു പോരാട്ട ഭൂമിക.
ആദ്യ സെമി ഫൈനൽ തന്നെ ബെസ്റ്റ് ഓഫ് ത്രീയിലോട്ട് കടക്കോ ഇല്ലയെന്നറിയാം. ഒരു അടിപൊളി
കൈയടിച്ചു കായിക സ്നേഹികളുടെ നിറഞ്ഞ കയ്യടികളിലേക്ക് ഈ പോരാട്ടങ്ങൾ വഴിമാറുന്നു. തിരിച്ചു വരവിൽ കെ വൈ എം ഇല്ല, വീണ്ടും പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്. ആര് മുന്നോട്ട് ആര് പിന്നോട്ട്. എട്ടടിയിൽ ആടിക്കളിക്കുന്ന പടമത് ഒൻപതടിയിലേക്ക് വീണ്ടും പത്തടിയും താണ്ടിക്കടക്കുന്നു. കുട്ടിക്കലാശത്തിൽ എത്തി നിൽക്കുന്നു പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് എ ടീം. കാണാൻ കാത്തിരുന്നൊരു പടയോട്ടം. രണ്ടാമത് സെമി ഫൈനൽ കളിക്കളം. കോഴിക്കോടിന്റെ യോദ്ധാക്കൾ തമ്മിൽ നേർക്കുനേർ കണ്ടുമുട്ടുന്ന മത്സര മലർവാടിക. ഒരു പുറത്ത് പി ഡി എൻ ഗ്രൂപ്പ് നെടുമ്പുണരിയുടെ അമരക്കാരായി rangers muthuvanathara. എതിർമുഖത്ത് ആവേശ വിജയങ്ങൾ വീണ്ടും പടവെട്ടി പിടിക്കുവാൻ ഈ കളിക്കളത്തിൽ മുസാഫിർ മുഷ്ഫിഖ് സലീം റിംഗ് വർക്സിന്റെ സ്പോൺസർഷിപ്പിൽ മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ G K S gothamburoad.
തീർച്ചയായിട്ടും എയർടെല്ലാണ്, എയർടെല്.
എതിരാളി ഓരോ ഇഞ്ചും വരിഞ്ഞു മുറുകി കളിവേദിയുടെ വിഷയങ്ങൾ കൈയടക്കുവാൻ കണങ്കാൽ കരുത്തിൽ ആവേശ പോരാട്ടങ്ങളുടെ വിസ്മയ കുതിപ്പിന് വേദിയൊരുക്കിക്കൊണ്ട് ആറടിയും താണ്ടിക്കടന്ന് ജി കെ എസിന്റെ നീലപ്പട മുന്നോട്ട് കയറുമ്പോൾ അർജുനും കൂട്ടാളികളും വീണ്ടും മറ്റൊരു തിരിച്ചു വരവിന് കളമൊരുക്കുവാൻ മുതുവനത്തറയുടെ മാനസപുത്രന്മാരായി മത്സരവേദിയിലേക്ക് കോഴിക്കോടൻ വിജയഗാഥകൾക്ക് വീണ്ടും ഒരു വിജയസ്മൃതി സമ്മാനിക്കുവാൻ വീണ്ടും ഈ പടകളത്തിൽ rangers muthuvanathara.
Grand bye, grand bye.
അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് G K S gothamburoad തിരിച്ചു വരവിൽ പോരാട്ടം കളത്തിക്കുന്നു rangers muthuvanathara. കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ടൊരു പോരാട്ടങ്ങളിലേക്ക്. തട്ടും തടവും പഠിച്ചെടുത്ത കളിത്തട്ടകത്തിൽ പട്ടാഭിഷേകം നടത്തി തട്ടിയും മുട്ടിയും കൊമ്പുകോർത്ത് എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളി പൊട്ടിത്തെറിച്ച് വെടിച്ചില്ല പോലെ കുതി കുതിച്ച് പായുവാൻ തക്കം പാർത്ത് നിൽക്കുന്ന kambavali യുടെ താരത്തമ്പുരാക്കന്മാരുടെ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കി കുമ്മിണിപ്പറമ്പിന്റെ കളിമുറ്റത്ത് സെവൻ സ്റ്റാർ കുമ്മിണിപ്പറമ്പ് സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരവേദി രണ്ടാമത് സെമി ഫൈനൽ അവസാന ഇഞ്ചുകൾക്കരികിൽ G K S gothamburoad വീണ്ടും rangers muthuvanathara.
എയർടെലാണ്, എയർടെല്ലാണ് ഇപ്പൊ ലൈവ് ചെയ്യുന്നത്.
ഉജ്ജ്വലമാകുന്നൊരു പോരാട്ടം, നിറഞ്ഞ കയ്യടികളിലേക്ക് വഴിമാറുന്നൊരു മത്സര കളി തട്ടകം. ഒൻപതേ മുക്കാലും കടന്ന പത്തടിയുടെ ആദ്യ റൗണ്ട് വിജയങ്ങൾ കൈയടക്കി ജി കെ എസ്. രണ്ടാം സെറ്റ് പോരാട്ടം. കളിക്കളം തിരികെ പിടിക്കുവാൻ P D N group Nedumkalari. Rangers Muthuvanathara വിജയങ്ങൾ കൈയടക്കി കൊട്ടിക്കലാശത്തിലേക്ക് കാലെടുത്ത് വെച്ച് കയറുവാനുള്ള കെട്ടുറപ്പുമായി ഈ പടയോട്ട വേദിയിൽ പെരുമുഴക്കുന്ന പടയാളി കൂട്ടങ്ങളായി G K S gothamburoad. കയ്യടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കേണ്ടൊരു മത്സര പോരാട്ടങ്ങളുടെ കളിമുറ്റത്ത് ചതുരംഗ വടിവിന്റെ ചതുരക്കളത്തിൽ വരച്ചു ചേർത്ത് ചതുരോപായങ്ങളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വിജയങ്ങളുടെ തീരം തൊടുവാൻ നഗ്നപാദങ്ങൾ ഊട്ടിയുറപ്പിച്ച് പത്തരമാട്ടിന്റെ പകിട്ട് പോലെ പത്തടി ദൂരം എത്തിപ്പിടിക്കുവാൻ വന്നെത്തിച്ചേർന്ന കായിക പടയാളി കൂട്ടങ്ങൾ ഇന്നിന്റെ കളിത്തട്ടകത്തിൽ ആത്തിരമ്പുന്ന കാണികളുടെ ആരവങ്ങളെ വകഞ്ഞു മാറ്റുവാൻ തട്ടിയും മുട്ടിയും എതിരാളി കൂട്ടങ്ങളെ കടന്നു കയറി ആക്രമിച്ച് വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ചുവടുകൾ ഒരുക്കുവാനുള്ള കെട്ടുറപ്പോടുകൂടി കോഴിക്കോടൻ പെരുമയുമായി മാറ്റുരച്ചു കയറുന്ന മുന്നണി പോരാളികൾ തമ്മിൽ മാറ്റുരച്ചു കയറുന്ന മത്സര കളിയാവേശങ്ങളിലേക്ക് ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചൂളനാട്ടിലെ ഇറാടികൾ പണിതൊരുക്കിയ നഗരിയിൽ നിന്നും മാനാഞ്ചിറ മൈതാനത്തിന്റെയും മിഠായി തെരുവിന്റെയും കടപ്പുറം കാപ്പാടിന്റെയും ഒരുക്കി തീർത്ത കല്ലായുടെയുമെല്ലാം കഥകൾ എഴുതി ചേർത്ത നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കോഴിക്കോടിന്റെ വിജയഗാഥകൾക്ക് കളമൊരുക്കുവാൻ വന്നു ചേർന്ന വീരനായകന്മാരുടെ മത്സരവേദി അത് കൈയടക്കുന്നു G K S gothamburoad final.
ചെറിയൊരു ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് rangers muthuvanathara. ഫൈനലിലേക്ക് G K S ഗോതമ്പ് റോഡും punnyalans kunuikkattumukku കേട്ടോ.
പരാജയയുടെ ലൂസേഴ്സ് ഫൈനൽ പോരാട്ടം. സെമി ഫൈനൽ മത്സര കളിക്കളത്തിൽ നിലവിലുള്ളവർ ഈ vadamvali മത്സരവേദിയുടെ മൂന്നാം സമ്മാനം കൈക്കലാക്കി മടങ്ങുവാനുള്ള ഉദ്ദേശങ്ങൾ ചേർത്ത് പിടിച്ച് കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ.
K Y M Pulikkal. J K S രണ്ട് ജി കെ എസ് ഗോതമ്പ് റോഡും punnyalans കുനിക്കാട്ടുമുക്കും.
വിശേഷാൽ മൂന്നാം സമ്മാനം റിയാദ് കെ റിയാദ് നൽകുന്ന മൂവായിരം രൂപ ക്യാഷ് അവാർഡ് പരാജയപ്പെട്ടാൽ എലൈറ്റ് ഇവന്റ്സ് കുമ്മിണിപ്പറമ്പ് സമ്മാനിക്കുന്ന രണ്ടായിരം രൂപ ക്യാഷ് അവാർഡുമായി കളിക്കളങ്ങൾ വിട്ടുമടങ്ങേണ്ടൊരു പടയോട്ട വേദിയുടെ പുറത്ത് സരളയ ചോലമാടിന്റെ വിജയങ്ങൾ കളമൊരുക്കുവാൻ പുളിക്കലിന്റെ പടയോട്ട മികവുമായി പോരടിക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ K Y M pulikkal കല്ലുങ്ങലിന്റെ അമരക്കാരായി ഈ കളിക്കളത്തിൽ മാറ്റുരച്ചു കയറുന്ന യോദ്ധാക്കൾ. മാപ്പിളപ്പാട്ടിന്റെ മാധുര്യം മലയാളക്കരയ്ക്ക് സമ്മാനിച്ച മോയിൻകുട്ടി വൈദ്യരുടെ നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കമ്പവലിയുടെ കളിവേദിയിൽ പട്ടുറുമാൽ എഴുതുന്നി ചേർക്കുന്നൊരു പടയോട്ടത്തിന് കളമൊരുക്കി കെ വൈ എമ്മിന്റെ കായിക പട മുന്നോട്ട് കയറുമ്പോൾ എതിർമുഖത്ത് സാമൂതിരിപാട് കോഴിക്കോടൻ നാട്ടങ്കവേദിയുടെ അമരക്കാരായി വിജയങ്ങളുടെ പടയോട്ടങ്ങൾക്ക് വീണ്ടും ചേലച്ച ചുവടുവെപ്പുകൾ കൈമാറി വാങ്ങുന്ന കെട്ടുറപ്പുമായി ടി വി എൻ ഗ്രൂപ്പ് നെടും കളരിയുടെ നെടുനായകത്വം വഹിക്കുന്ന പടയോട്ടത്തിന് വീണ്ടും വന്ന് കളമൊരുക്കുവാൻ കടന്നു വന്നവർ rangers muthuvanathara ടീമുകൾ തമ്മിലുള്ള ആവേശ സുന്ദരമാകുന്നൊരു മത്സരവേദി.
ഓവറോൾ ചാമ്പ്യൻ അനീഷ് അനീഫ്. ഫൈനലിലേക്ക് punnyalans kunuikkattumukku G K S ഗോതമ്പ് റോഡ്.
കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി ഒരുക്കി വെച്ച് മാത്രമത് സ്വീകരിക്കേണ്ട ഒരു പടക്കളം മലബാറിന്റെ വിജയത്തിന് കളമൊരുക്കി മലപ്പുറത്തിന്റെ പോരാളി.